ഇന്ന് വളരെ അസാധാരണമായൊരു വെള്ളിയാഴ്ച പ്രാർത്ഥനാ പ്രഭാഷണം ഇറാൻ്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ നടന്നറിഞ്ഞായിരുന്നോ? അവിടെ പങ്കെടുത്തതും പ്രഭാഷണം നടത്തിയതും ഇറാൻ്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാമിനിയായിരുന്നു. അഞ്ചു വർഷത്തിനിപ്പുറമാണ് ഇങ്ങനെ ടെഹ്റാനിൽ വന്നിട്ട് ഇത്രയും വലിയ ജനസഞ്ചയത്തെ ആയത്തുള്ള അലി ഖാമിനി അഭിസംബോധന ചെയ്യുന്നത് എന്ന പ്രത്യേകതയുമുണ്ട്. അദ്ദേഹം പതിനായിരങ്ങൾ പങ്കെടുത്ത സദസ്സിൽ പറഞ്ഞത്, ഇസ്രയേലിന് മേൽ തങ്ങൾ നടത്തിയ മിസൈൽ ആക്രമണം അത് വളരെ ലീഗലായിട്ടുള്ളതായിരുന്നു, നിയമാനുസൃതമായിരുന്നു എന്നെല്ലാവരും മനസ്സിലാക്കണം എന്നാണ്. മാത്രമല്ല, പ്രധാനമായിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നൊരു കാര്യം, സംസാരിക്കുന്ന കൂട്ടത്തിൽ അതിൻ്റെ അടുത്തൊരു റൈഫിൾ അദ്ദേഹം വച്ചിരുന്നു എന്നുള്ളതാണ്. ഈ തോക്ക് എന്തിൻ്റെ പ്രതിനിധാനമാണ് അതൊന്നും വ്യക്തമാക്കപ്പെട്ടിട്ടില്ലെങ്കിലും ഈ റൈഫിൾ അവിടെ ഇരുന്നത് ലോകമാധ്യമങ്ങളുടെ ശ്രദ്ധ പിടിച്ചു പറ്റിയിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ഇതുപോലൊരു വേദിയിൽ ടെഹ്റാനിൽ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് സംസാരിച്ചു കൊണ്ടിരിക്കവെയാണ് ഒരു ആത്മഹത്യാ ബോംബ് സ്ക്വാഡിലെ ഒരംഗം വന്നവിടെ സ്വയം പൊട്ടിത്തെറിച്ച് മരിച്ചത്. അദ്ദേഹം തൊട്ടടുത്ത് അലി ഖാമിനി ഉണ്ടായിരുന്നു. ഒരു മൂന്ന് മിനിറ്റ് നേരം പ്രഭാഷണം നിർത്തിവെച്ചു. എന്നിട്ട് പ്രഭാഷണം തുടരുകയായിരുന്നു. അത്ര ഗൗരവമേ തന്നെ വധിക്കാൻ വന്ന ആത്മഹത്യാ ബോംബ് സ്ക്വാഡിനോട് അലി ഖാമിനി കൊടുത്തിരുന്നുള്ളൂ എന്നുകൂടി കാണിക്കുന്ന ഈ സംഭവത്തെക്കുറിച്ചും ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ വൈകുന്നേരം റിപ്പോർട്ടുകൾ നൽകുകയാണ്, ആളുകൾ ഓർക്കാൻ വേണ്ടി. ഇസ്രയേൽ തൊട്ടടുത്തുള്ള ലെബനോനെയും ഗാസയെയും ഒരുപോലെ ശക്തമായി ആക്രമിച്ചു കൊണ്ടിരിക്കുന്ന കൂട്ടത്തിൽ ഇറാന്റെ വിദേശകാര്യമന്ത്രി ലെബനോന്റെ പ്രധാനമന്ത്രിയെ കാണാൻ വേണ്ടി ബെയ്റൂത്തിലെത്തി. എന്നാൽ അതിനു മുമ്പ് ഇന്ന് വെളുപ്പാങ്കാലത്ത് ഈ ഭൂമിശാസ്ത്രം മനസ്സിലാക്കുന്ന ആളുകൾ വ്യക്തമായിട്ട് തിരിച്ചറിയണം, ലെബനോൻ, സിറിയ ഈ രണ്ട് രാജ്യങ്ങൾക്കിടയ്ക്ക് ഹൈവേ ഉണ്ട്. ബോർഡർ മസ്ന എന്ന് പറയുന്ന ബോർഡർ കഴിഞ്ഞ് പോകാൻ വേണ്ടി. സിറിയയിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ സിറിയൻ ജനത പെട്ടെന്ന് എളുപ്പത്തിന് വേണ്ടി ലെബനോനിലേക്ക് റോഡ് മാർഗം ഹൈവേ വഴി ഇങ്ങനെ വന്നു കയറും. ലഗേജും പിടിച്ചുകൊണ്ടുള്ള യാത്രകളൊക്കെ ഒരുപാട് യൂട്യൂബിൽ നമുക്ക് കാണാം. അതുപോലെ ലെബനോനിൽ പ്രശ്നം ഉണ്ടാകുമ്പോൾ ഈ ഹൈവേ വഴി തന്നെയാണ് ആളുകൾ കെട്ടും കിടക്കയും എല്ലാം എടുത്തുകൊണ്ടും അതുപോലെ വാഹനങ്ങളിൽ പോകുന്നതും കാൽനടയായി പോകുന്നതും സിറിയയിലേക്ക് പോകുന്നതും. ഇപ്പോൾ ലെബനോനിൽ നിന്ന് സിറിയയിലേക്കുള്ള പോക്കാണ്. പക്ഷേ ഇന്ന് വെളുപ്പാങ്കാലത്ത് ഈ ഹൈവേ പൂർണ്ണമായിട്ട് ബോംബിട്ട് തകർക്കുന്ന വിധത്തിൽ വലിയ കിടങ്ങുകൾ രൂപീകരിക്കപ്പെട്ടിരിക്കുന്നു. ഇസ്രയേൽ ആ ഹൈവേ അങ്ങ് ബ്ലോക്ക് ചെയ്തു. വലിയ ബോംബുകൾ ഹൈവേയിൽ ഇന്ന് വെളുപ്പാങ്കാലത്ത് വീണു. ആളുകൾക്ക് പോകാൻ പറ്റാതെയായി. അപ്പോൾ ചില വിഷ്വൽസ് കാണുന്നത്, അതായത് ഈ കോപ്പിറൈറ്റുള്ള വിഷ്വൽസ് ആയതുകൊണ്ടാണ് ഇവിടെ കാണിക്കാത്തത്. ഈ വിഷ്വൽസിൽ ആൾക്കാരിങ്ങനെ വാഹനങ്ങളിൽ വന്നിട്ട് ഈ കിടങ്ങ് പോലെ ഹൈവേ കുഴി കണ്ടിട്ട് വൃദ്ധജനങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് പോകാൻ പറ്റാതെ അവിടെ തന്നെ അന്താളിച്ച് നിൽക്കുകയാണ്. എങ്ങനെ സിറിയയിലേക്ക് കടക്കും? ഒരു രക്ഷയുമില്ല. കുട്ടികളെ എങ്ങനെ കൊണ്ടുപോകും? അംഗവിഹീനരായ ആളുകൾ, വീൽ ചെയറിൽ വരുന്ന ആളുകൾ, ഇവരൊക്കെ ഇങ്ങനെ അതിർത്തിയിൽ ഒരു തമ്പടിച്ച് നിൽക്കുന്നത് പോലെ എന്തു ചെയ്യണമെന്നറിയാതെ നിൽക്കുന്ന സാഹചര്യമാണ്.
ഇതിനിടയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ലെബനോനിൽ അതിശക്തമായിട്ടുള്ള ബോംബാക്രമണം. ഇതിനെക്കുറിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പറയുന്നത് രണ്ടായിരത്തി മൂന്നിൽ, അതായത് ഇരുപത്തൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിൽ എങ്ങനെയാണോ അമേരിക്ക ബോംബാക്രമണം നടത്തിയത്, അതേ ശക്തിയുള്ള ബോംബുകളാണ് വർഷിക്കപ്പെട്ടത് എന്നതാണ്. അത്തരത്തിലാണ് ഇസ്രയേൽ ലെബനോനിൽ, പ്രത്യേകിച്ച് ബെയ്റൂട്ടിൻ്റെ പല പ്രാന്തപ്രദേശങ്ങളിലും കിടങ്ങുകൾ തീർത്തുകൊണ്ടിരിക്കുന്നത്, ജനവാസ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തുന്നത്. ഹിസ്ബുള്ള ഗ്രൂപ്പിൻ്റെ ആളുകൾ താമസിക്കുന്ന സ്ഥലമാണ്, ഇന്റലിജൻസിൻ്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ടുള്ള പോരാട്ടങ്ങൾ, ബോംബാക്രമണങ്ങൾ, എയർ സ്ട്രൈക്കുകൾ നടക്കുന്നത് ജനവാസ കേന്ദ്രങ്ങളിലാണ് പതിക്കുന്നത് എന്ന റിപ്പോർട്ടും വന്നുകൊണ്ടിരിക്കുന്നു. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഡസൻ കണക്കിന് ആളുകളാണ് ലെബനോനിൽ മരിച്ചത് എന്ന റിപ്പോർട്ടും വരികയാണ്. യുദ്ധം ഇങ്ങനെ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ എണ്ണ കിട്ടാതെയാകും എന്ന് ഭയന്നിട്ടാവണം അന്താരാഷ്ട്ര മാർക്കറ്റിൽ എണ്ണ വില കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് കുതിച്ചിങ്ങനെ ഉയരുകയാണ്. കഴിഞ്ഞ മാസം എണ്ണ വില കുറഞ്ഞുകൊണ്ടാണല്ലോ യു എ അടക്കമുള്ള മാർക്കറ്റിൽ, റീറ്റെയിൽ മാർക്കറ്റിൽ നമുക്ക് എണ്ണ വിലയിൽ കുറവനുഭവപ്പെട്ടതും പ്രഖ്യാപനം നടത്തിയതും. ഇങ്ങനെ പോയാൽ അടുത്ത മാസം അത് കിട്ടില്ല എന്ന സൂചന വ്യക്തമായിട്ട് വരുന്ന വിധത്തിൽ ഈ എഴുപത് എഴുപത്തിരണ്ട് കിടന്നത് നേരെ ഒന്ന് രണ്ട് ദിവസം കൊണ്ട് എഴുപത്തെട്ട് ഡോളറിലധികമായിട്ട് ഒരു ബാരലിന് മാറുന്ന സാഹചര്യം എന്നത് പറയുന്ന ഒക്ടോബർ നാല് വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് ശേഷം സംഭവിച്ചിരിക്കുകയാണ്. ദുബായിൽ മെട്രോയിലും ട്രാമിലും ഈ സ്കൂട്ടറുകൾ കൊണ്ടുപോകുന്ന ആളുകൾക്കൊരു സന്തോഷ വർത്തമാനം. കഴിഞ്ഞ കുറേ നാളുകളായി ഈ സ്കൂട്ടർ അത് മടക്കിയിട്ടാണെങ്കിലും അല്ലെങ്കിലും മെട്രോയിൽ കൊണ്ട് കയറരുത് എന്ന് പറഞ്ഞിരുന്നല്ലോ, അത് ഇന്നു മുതൽ ആ ഒരു നിരോധനം മാറ്റിയിട്ടുണ്ട്. മടക്കാവുന്ന സീറ്റുകളില്ലാത്ത, എളുപ്പത്തിൽ ഒരു സൈസൊക്കെ ഉണ്ട്, ആ സൈസിനപ്പുറം പോകാത്ത ഈ ഈ സ്കൂട്ടറുകളെ നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ആളുകളുടെ അസൗകര്യം മനസ്സിലാക്കിയിട്ടാണ് ആർ ടി എ ഇങ്ങനെ ഒരു സൗകര്യം ചെയ്ത് കൊടുത്തിരിക്കുന്നത്. കൊണ്ടുപോയിക്കോളൂ, നിങ്ങൾക്ക് മെട്രോയിൽ ഇറങ്ങിയിട്ട് പിന്നെ അതിൽ ചവിട്ടി കയറിയൊക്കെ പോകാൻ പറ്റുന്ന സംവിധാനത്തിലേക്ക് യാത്ര ഗംഭീരമാകട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആർ ടി എ ഇത് നൽകിയിരിക്കുന്നത്. അതിൻ്റെ സൈസ് ഒന്ന് ഓർമ്മിക്കണം. സെൻറ്റിമീറ്റർ പറഞ്ഞാൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ നീളത്തിനപ്പുറം പോകരുത്. നൂറ്റി ഇരുപത് എഴുപത് നാൽപ്പത് ഈ സൈസിലുള്ളത് മടക്കിയിട്ട് നമുക്ക് കൊണ്ടുപോകാം. പിന്നെ ഇതിൻ്റെ മൊത്തം ഭാരം ഇൻസ്പെക്ടർമാർ ആരെങ്കിലും ഒന്ന് നോക്കിയാൽ തന്നെ ഇരുപത് കിലോഗ്രാമിനപ്പുറമാകരുത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അതിൽ കുറഞ്ഞ ഈ സ്കൂട്ടറുകൾ ഇങ്ങനെ ക്യാരി ചെയ്യാൻ പറ്റും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഒരുപാട് ആളുകൾക്ക് ഗുണപ്രദമായ കാര്യമാണ്. ഇനിയിപ്പോൾ അഞ്ചാറ് മാസം, ആറല്ല, October, November, December, January, February, March, April, May മാസം വരെ നമുക്ക് കൃത്യമായിട്ട് ഈ പുറത്തുകൂടിയൊക്കെ സഞ്ചരിക്കാൻ പറ്റിയ നല്ല കാലാവസ്ഥയായിരിക്കും. ആ സമയത്ത് മെട്രോയിൽ നിന്നിറങ്ങിയിട്ട് അഞ്ചോ ആറോ കിലോമീറ്ററൊക്കെ പോകേണ്ടി വന്നാലും ഈ സ്കൂട്ടറിൽ ഈ ഈ സ്കൂട്ടറിൽ നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. ആ സൗകര്യം ഒരുക്കിക്കൊണ്ടാണ് ഇപ്പോഴിതാ മെട്രോ ട്രാം നമ്മളെ സ്വാഗതം ചെയ്യുന്നത് എന്ന് ആർ ടി എയുടെ പ്രഖ്യാപനത്തിലൂടെ മനസ്സിലാക്കണം. ദുബായ് വാർത്തയുടെ ഒക്ടോബർ നാലിൻ്റെ നൈറ്റ് അപ്ഡേറ്റ് സമാപിക്കുന്നു. നന്ദി.